സർക്കാർ ആശുപത്രിയിൽ പോയി ക്യൂ നിൽക്കാൻ മടിച്ചത് കൊണ്ട് മാത്രം പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകുന്നവരുണ്ടല്ലേ? എന്നാലും ആ ക്യൂ ഒക്കെ താണ്ടിയും മരുന്ന് മേടിക്കുന്നവരുമുണ്ട്. സർക്കാർ ആശുപത്രികളിലെ ഈ ക്യൂ ഒഴിവാക്കാൻ പോംവഴികളൊന്നുമില്ലേ? ഉണ്ടെന്നേ. ഒപി ടിക്കറ്റിന് വേണ്ടി ക്യൂ നിൽക്കാതെ വീട്ടിലിരുന്ന് ഓൺലൈനായി ഒപി ടിക്കറ്റ് എടുക്കാനുള്ള സംവിധാനം ഇന്നുണ്ട്. ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇ ഹെൽത്ത് കേരളയുടെ വെബ്സൈറ്റ് മുഖാന്തരം രജിസ്റ്റർ ചെയ്ത് ഒരു permanent UHID C universal health ID create ചെയ്യുക എന്നത് മാത്രമാണ്. ആധാർ ID കൊടുത്ത് OTP enter ചെയ്ത് ഇത്തരത്തിലൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ നിമിഷങ്ങൾ മാത്രം മതി. ഈ രജിസ്ട്രേഷൻ ഒരിക്കൽ മാത്രം ചെയ്താൽ മതിയാകും. സ്വന്തമായി ചെയ്യാൻ അറിയില്ല എങ്കിൽ ആശുപത്രികളിൽ ഇത് ചെയ്തു കൊടുക്കുന്ന കൗണ്ടറുകളുമുണ്ട്. ഇതിനുശേഷം വെബ്സൈറ്റിലൂടെ ലോഗിൻ ചെയ്ത് ലിസ്റ്റ് ചെയ്തിരിക്കുന്ന സ്ഥാപനങ്ങളിലെ അതായത് വിഭാഗങ്ങളിലെ OP തിരഞ്ഞെടുത്ത് ഡോക്ടറുടെ അപ്പോയിന്റ്മെന്റ് ടോക്കൺ എടുക്കാവുന്നതാണ്. അപ്പോൾ വിചാരിക്കും ഇതിനുവേണ്ടി ഒരു പെർമനന്റ് ID create ചെയ്യേണ്ടതുണ്ടോ എന്ന്. പെർമനന്റ് ID ഉണ്ടാകുന്നതിന്റെ ഗുണം ഇത് മാത്രമല്ല, നിങ്ങളുടെ മുമ്പുള്ള ചികിത്സാ വിവരങ്ങളും ലാബ് റിസൾട്ടുകളും മറ്റ് മെഡിക്കൽ രേഖകളും എല്ലാം ഇതിലൂടെ ഏത് സമയവും കാണാനും എടുക്കാനും സാധിക്കും. ഇക്കാര്യം എത്ര പേർക്ക് അറിയാമായിരുന്നു? പൊതുജനം വേണ്ട വിധത്തിൽ അറിയാതെ ഇത്തരം അനേകം പോസിറ്റീവ് കാര്യങ്ങൾ ആരോഗ്യ മേഖലയിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നടക്കുന്നുണ്ട്.